നമ്മളാകെ കേട്ട ഇൽമു എന്താ? 10-15 കൊല്ലം ഓതിയിട്ട് ഇൽമു ഹദീസ് അല്ലെ, ഇൽമു തഫ്സീർ, ഇൽമു നഹ്വ്, മന്തിഖ്, ഇതൊക്കെയല്ലേ നമ്മൾ കേട്ടത്. ഒരു ഇൽമു അല്ലാത്ത കുറെ സാധനങ്ങൾ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കുരുവട്ടൂരിന്റെ മുരീദായ അരവട്ടൂർ പറയുന്നത് കുറേ ഒരു ഇൽമുമില്ലാത്ത കുറേ സാധനങ്ങളാണ്. കുറേ അല്ല, ഒരു മൂന്നാലെണ്ണം. അളിയന്റെ അളിയനും എന്നെ പോലത്തെ അരവട്ടൂരും പിന്നെ ഏതൊരു തുടിയൂരുള്ള കുഞ്ഞർമ്മും, ഈ മൂന്നാല് സാധനങ്ങളേ ഉള്ളൂ. ബാക്കിയുള്ളതൊക്കെ അത്യാവശ്യം ഇൽമും പക്വതയും ഈ പറഞ്ഞതൊക്കെ ഉള്ളത് തന്നെയാണ്. ഏതാണെങ്കിലും അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് എല്ലാം നിയന്ത്രിക്കുന്നത് എന്ന് പറഞ്ഞതാണ് എന്നെ ചൊടിപ്പിച്ചിട്ടുള്ളത്. എല്ലാം നൽകുന്നത് അള്ളയാണ്, എല്ലാം തരുന്നത് അള്ളയാണ്. അള്ളാഹു മഹാന്മാർ മുഖാന്തരം തരും. അള്ളാഹു കാര്യകാരണങ്ങൾ നിശ്ചയിച്ചിട്ടുണ്ട്. ഈ പറഞ്ഞതാണ് എന്നെ വല്ലാതെ ചൊടിപ്പിച്ചിട്ടുള്ളത്. ഒരാൾ ഒരു വസ്തു തരുന്നു എന്ന് പറഞ്ഞാൽ തന്നത് അള്ളയാണ്, ഇന്ന ആൾ മുഖാന്തരം തന്നു. ഒരാൾ രോഗിയായിട്ടുണ്ടെങ്കിൽ ആ രോഗം സുഖപ്പെടുത്തുന്നവൻ അള്ളയാണ്. രോഗം സുഖപ്പെടുത്താൻ കാര്യകാരണവുമായി ബന്ധപ്പെടേണ്ടതുണ്ടാകും. അത് ഡോക്ടറുമായി ബന്ധപ്പെടുത്തി. ഡോക്ടറല്ല സുഖപ്പെടുത്തുന്നവൻ, മെഡിസിനല്ല സുഖപ്പെടുത്തിയത്, യഥാർത്ഥത്തിൽ അള്ളാഹു ആകുന്നു. മെഡിസിനാണെങ്കിലും ഡോക്ടറാണെങ്കിലും കാര്യകാരണവുമായി ബന്ധപ്പെട്ടതാണ് എന്ന് പറഞ്ഞപ്പോൾ ഈ അരവട്ടൂരിന് മനസ്സിലായത് എന്താണ് നിങ്ങൾക്ക് തിരിയോ? നിങ്ങൾ കേട്ടു നോക്കി.
ഇപ്പൊ ചോറും അള്ള മുഖേന അല്ല, ഇയാള് മുഖേന അള്ള ചോറും തിന്നു. ജ്യൂസ് കുടിക്കുമ്പോ അള്ള മുഖേന പേരോട് ജ്യൂസ് കുടിക്കുന്നു, അല്ലെ പേരോട് മുഖേന അള്ള ജ്യൂസ് കുടിക്കുന്നു.
എന്താ ഇയാൾ പറയുന്നത്? പേരോണ് മുഖേന അള്ള ജ്യൂസ് കുടിക്കുന്നു, ഏയ് അല്ലെങ്കിൽ അള്ള മുഖേന പേരോട് ജ്യൂസ് കുടിക്കുന്നു. അങ്ങനെയൊന്നുമല്ല ചങ്ങായി. ഒരു കാലഘട്ടത്തിൽ സുന്നത്ത് ജമാഅത്ത് വിശദീകരിക്കാൻ വേണ്ടി നീ ആയിരുന്നു നടന്നത്. എനിക്കും വേണ്ടി കുറേ ആൾക്കാർ തെക്ബീറല്ലേ. ഞാൻ ആ കാലം ആലോചിച്ച് ലജ്ജിക്കുകയാണ്. പൊന്നാരന്റെ അരവട്ടൂരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതിനും ഇജാസത്തും നൽകി എന്നാണ്. ഒരു പച്ചവെള്ളം ഒരാൾ തന്നാൽ ആ പച്ചവെള്ളം ആണ് ഇയാൾ മുഖാന്തരം. അതുകൊണ്ടാണ് ആ പച്ചവെള്ളം കുടിക്കുമ്പോൾ ബിസ്മില്ലാ എന്ന് പറയേണ്ടത്, അള്ളാഹുവിന്റെ പേര് കൊണ്ട്, ഈ തന്ന കുട്ടീന്റെ പേരിൽ എന്നല്ല. ആർക്ക് എപ്പോൾ എങ്ങനെ കിട്ടിയാലും അത് അള്ളാഹുവിൽ നിന്നുള്ളതാണ്, അത് തിന്നാനുള്ളതാണ്. അതുകൊണ്ടാണല്ലോ ബിസ്മില്ലാ എന്ന് പറഞ്ഞിട്ടല്ല തിന്നുന്നത്, അല്ലേ? അള്ളാഹുവിന്റെ പേര് കൊണ്ടാ. എനിക്ക് പേരോട് തിന്നാലും അല്ലെങ്കിൽ എന്റെ കുരുവട്ടൂർ ഹക്കീം തിന്നാലും ഇനി ഞാൻ തന്നെ തിന്നാലും ബിസ്മില്ലാ എന്ന് പറഞ്ഞിട്ടാണ് തിന്നത്. കാരണം അള്ളാഹു തന്നതാണ് എന്നുള്ള അർത്ഥത്തിൽ.
അല്ലാതെ നിൻ്റെ ഈ സംസാരം കേട്ടിട്ട് എൻ്റെ ഏതോ ഒരു മുരീദ് ഇന്നാൾ ഫേസ്ബുക്കിലെഴുതി കോഴി മുട്ടയിടുന്നു എന്ന് പറയുമ്പോൾ കോഴി മുഖാന്തരം അള്ളാഹു മുട്ടയിടുന്നു എന്ന് പറയുന്നിടത്തേക്കാണ് എൻ്റെ ഉസൂല് പോകുന്നത്. എൻ്റെ തലേൻ്റെ അകത്ത് നായ്ക്കാട്ടാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ചേറാന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്, പക്ഷെ ഇപ്പം നായ്ക്കാട്ടാണെന്നാണ് പല കാര്യങ്ങളിൽ നിന്നും നിൻ്റെ സംസാരത്തിൽ നിന്ന് ബോധ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഏയ്, നാളിതുവരെയുള്ള സുന്നത്ത് ജമാഅത്തിൻ്റെ വിശ്വാസമാണ് ഹുൽവിഹി വമുരിഹി മിനല്ലാഹി തആല, മധുരമുള്ളതും കയ്പുള്ളതുമൊക്കെ അള്ളാഹുവിൽ നിന്നുള്ളതാണ്. അള്ളാഹു കാര്യകാരണവുമായി ബന്ധപ്പെടുമ്പോൾ പിന്നെ തരും. അങ്ങനെയാണ് കസ്ബുണ്ടാവും. അതിനെ കൊണ്ടാണ് രോഗം സുഖപ്പെടുന്നതിന് വേണ്ടി ഡോക്ടർമാരെ സമീപിക്കുന്നത്. ഡോക്ടർ ഒരിക്കലും തന്നെ സുഖപ്പെടുത്തുന്നവനല്ല, സുഖപ്പെടുത്തുന്നവൻ അള്ളയാണ്. മെഡിസിനാണെങ്കിലും ഡോക്ടറാണെങ്കിലും സുഖപ്പെടുത്തുന്നവൻ അള്ളാഹു ആകുന്നു. ഇതാ സുന്നത്ത് ജമാഅത്തിൻ്റെ വിശ്വാസം. ഇത് ഞങ്ങളെ കൂടെ ഉണ്ടായിരുന്ന കാലത്തും ഈ വിശ്വാസം എനിക്കുണ്ടായിരുന്നു. ഇതത് മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബാക്കി അമ്പിയാക്കന്മാരാണെങ്കിലും ഔലിയാക്കന്മാരാണെങ്കിലും ആരെയാണെങ്കിലും എല്ലാം നിയന്ത്രിക്കുന്നത് അള്ളാഹുവാണ്. അപ്പം അവർക്ക് ഇതിനും ഇജാസത്തും കൊടുക്കും, അതിനുള്ള കറാമത്തുകളും മുജിദത്തും കൊടുക്കും. സാധാരണക്കാർക്ക് സാധാരണ നിലയ്ക്കുള്ള കഴിവ് കൊടുക്കും, അസാധാരണക്കാർക്ക് അസാധാരണമായുള്ള കഴിവുകളും കൊടുക്കും. ഇതും സുന്നത്ത് ജമാഅത്തിൻ്റെ വിശ്വാസമാണ്. അമ്പിയാക്കന്മാർ ഔലിയാക്കന്മാർ ഉദ്ദേശിക്കുന്ന സമയത്ത് അത് കാര്യങ്ങൾ ശരിയാക്കി കൊടുക്കാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് ഇജാസത്ത് കൊടുക്കും, അത് ശരിയാകും. അതും അള്ളാഹു സുബ്ഹാനഹു വ തആല അപ്പപ്പോൾ കൊടുക്കുന്നതാണ്, അല്ലാതെ കൊടുത്തു വിട്ട കഴിവല്ല. നിന്റെ വിശ്വാസം പോലെ കൊടുത്തു വിട്ടതാണെങ്കിൽ ഒന്നിനും ചെയ്യാൻ പറ്റൂല. മൊബൈൽ കൂട്ടുകാരന് കൊടുത്തപ്പോൾ അതിൻ്റെ ഓപ്പറേറ്റൊക്കെ കൂട്ടുകാരൻ ഏറ്റതുപോലെ അമ്പ്യാക്കന്മാർക്കാണ് കൊടുത്തു വിട്ടോടുകൂടി അള്ളാഹ് ഗാലറിയിലാണെന്നുള്ള പേച്ച വിശ്വാസം നിന്റെ വിശ്വാസമാണ്, നിൻ്റെയും നിൻ്റെ നാല് ആളുകളുടെയും വിശ്വാസമാണ്.
പിന്നെ റസൂല് തന്നെ ഇഖ്തിയാർ ചെയ്ത് കസ്ബ് കൊണ്ട് തരും, വെറും നിമിത്തമല്ല. ആ കഴിവ് അള്ള കൊടുത്തതാണ്, അത് പറയേണ്ടതില്ല.
ആ കഴിവ് അള്ള കൊടുത്തതാണെന്ന് പറയേണ്ടതുണ്ട്. ഇപ്പോൾ പറയേണ്ടി വന്നതാണ്, പറയേണ്ടതില്ലായിരുന്നു ഒരു കാലഘട്ടത്തിൽ, ഇപ്പോൾ പറയേണ്ടി വന്നതാണ്. കാരണം എന്താ? ആ കാലഘട്ടത്തിൽ ലോകമൊത്തവും നിയന്ത്രിക്കുന്ന അള്ളാഹുവാണ്. അമ്പിയാക്കന്മാർക്കും ഔലിയാക്കന്മാർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് കൊടുക്കും. ആ കൊടുത്ത പ്രകാരം അവർ ചെയ്യും. അള്ളാഹു യുഅ്തി ഇന്നമാ അന ഖാസിമുൻ, ഞാൻ വിതരണക്കാരൻ മാത്രമാണ്, അള്ളാഹാണ് കൊടുക്കുന്നവൻ. ഈ ഒരു വിശ്വാസമുള്ള കാലത്ത്. ഇപ്പം അങ്ങനല്ല. എൻ്റെ വിശ്വാസം അതിൻ്റെ ഇടയ്ക്ക് പ്രസംഗിച്ച് പോയത് എന്താണെന്നറിയോ? അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുത്തു വിട്ടിട്ടുണ്ട്, ഇനി അള്ളാഹ് ഗാലറിയിലാണ്, അള്ളാഹ്ക്കൊന്നും ചെയ്യാൻ പറ്റൂല, ഈ പറഞ്ഞ ഔലിയാക്കളാണൊക്കെ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് അത് വിശദീകരിക്കേണ്ടി വന്നത്.
മഹാന്മാർക്ക് ഇഖ്തിയാർ ഉണ്ടാവുന്ന കാര്യത്തിൽ അഭിപ്രായ വ്യത്യാസമൊന്നുമില്ലല്ലോ. ഒരുപാട് ഇസ്ലാമിന്റെ ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയുമല്ലോ. മഹാനായ മൂസാ നബി അലൈഹി സ്വലാമിന്റെയും ഖിദ്ർ നബി അലൈഹി സ്വലാമിന്റെയും ചരിത്രം വിശുദ്ധ ഖുർആനിൽ അൽ കഹ്ഫ് സൂറത്ത് പറയുന്നില്ലേ? പക്ഷെ അവിടെയും വമാ ഫഅൽതു അൻ അംരി, ഏകൽ കൂടാതെ ഞാനൊന്നും ചെയ്തില്ല എന്ന് പറയുന്നുണ്ട്. സമാനമായ പദപ്രയോഗം ബഹുമാനപ്പെട്ട മൊഹിദ്ദീൻ ഷേഖ് അബ്ദുൽ ഖാദിർ ജീലാനിയെ സംബന്ധിച്ച് മൊഹിദ്ദീൻ മാലയിലും പറയുന്നുണ്ട്, ഏകൽ കൂടാതെ ചെയ്യില്ല ഞാനൊന്നുമേ. അവിടെയൊക്കെയും സ്വമതിയത്തിൽ അധിഷ്ഠിതമായി അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ്. അള്ളാഹു കൊടുത്ത കഴിവ് കൊണ്ട് മഹാന്മാർ ചെയ്യുന്നു. അള്ളാഹു കൊടുത്ത കഴിവ് കൊണ്ടാണ്. ഇതാണ് സുന്നത്ത് ജമാഅത്തിന്റെ വിശ്വാസം. ഈ വിശ്വാസത്തിൽ നിന്ന് മാറ്റിയിട്ട് ഏതോ ഷിയായിസത്തിലേക്കാണ് ഇപ്പോൾ കൊണ്ടുപോയിരിക്കുന്നത് ഈ സമൂഹത്തെ. നീ ഷിയായിസത്തിലേക്കാണ് കൊണ്ടുപോകുന്നത്. അതാണ് നിന്നെപ്പറ്റി ഇങ്ങനെയൊക്കെ പറയേണ്ടി വന്നതും.
അതിനെക്കാട്ടി നല്ലത് വല്ല പൂള കുത്താനും പോലെയെന്ന്. എന്നാ പൂളൊക്കെ എങ്കിലും കിട്ടിയിട്ടുണ്ടാവും ആൾക്കാർ.
ഇതന്നെ എനിക്ക് അങ്ങോട്ടും തിരിച്ചു പറയാനുള്ളത്. അതിനൊക്കെ ഉണ്ടാക്കണേലും നല്ലത് വല്ല പൂളത്താൻ പോകില്ലേനെന്നുള്ള എന്റെ
നിന്റെ തന്തയോട് ചോദിച്ചു പറയണമെന്നില്ല, വേറെ ആരോട് പറയാനത്? ആരാത് സ്വീകരിക്കുക?
ഇത് കറക്റ്റാണ്, ഇയാൾ പറഞ്ഞതാണ് കറക്റ്റ്. എന്റെ കാര്യത്തിൽ നീ പറഞ്ഞ വിഷയത്തിൽ ഇയാൾ പറഞ്ഞ കാര്യമാണ് വളരെ കറക്റ്റ്. മനസ്സിലായോ എനിക്ക്?